മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോളും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില പറയാണ്, രാവിലെ തന്നെ എന്താണ് ഇവിടെ പ്രശ്നം ഉണ്ടായെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, അനീഷേട്ടനോട് ഷാനവാസൊക്കെ ചോദിച്ചതാണ് ഓരോ കാര്യങ്ങൾ. ശരിക്കും നിന്റെ അമ്മയും അതേപോലെ തന്നെ നിന്റെ ഫ്രണ്ടും വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷേട്ടന്റെ PR നിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ചോദിച്ചത്, പുള്ളിക്കാരനോട് ചോദിച്ചത്. പുള്ളിക്കാരനപ്പോൾ PR ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ വെറുതെ ആയിരിക്കും എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ശരിക്കും ഇതൊക്കെ അഭിനയിക്കുന്നതാണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ക്യാരക്ടറാണോ പുള്ളീന്റെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അനുമോൾ പറയുന്നത് ചിലപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇത്രയും കാലം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു പുള്ളിക്കാരൻ ബാങ്ക് മാനേജറായിരുന്നു. പുള്ളിക്കാരൻ അപ്പോൾ ഇങ്ങനത്തെ സ്വഭാവം വെച്ചിട്ടാണ് എല്ലായിടത്തും നടക്കുന്നത്. പുള്ളിക്കാരൻ ഫുൾ അഭിനയമാണ്, ഇവിടെ ഫുൾ അഭിനയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പുള്ളി അഭിനയിക്കുന്നതൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ശരിക്കും റിയലായിട്ട് പുള്ളീന്റെ ക്യാരക്ടർ ആയിരിക്കും. അത് റിയലായിട്ടുള്ള ക്യാരക്ടറൊന്നും അല്ല എന്ന് ദേഷ്യപ്പെട്ട് ആദില പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഇതൊക്കെ വെറും ഫേക്കാണ്. കാരണം എന്നോട് ആ ജയിലിൽ കിടക്കുമ്പോൾ അയാൾ പറഞ്ഞിട്ടുള്ളതാണ് പുള്ളിക്കാരൻ ഇങ്ങനെ എല്ലാവരോടും നല്ല സംസാരിച്ചൊക്കെ നടക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പുള്ളിക്കാരൻ ഇതുവരെ അങ്ങനെ ഫ്രണ്ട്സൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളെല്ലാവരും സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഒറ്റപ്പെടുന്നതായിട്ട് പുള്ളി അഭിനയിക്കുന്നതാണെന്നൊക്കെ ആദില പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ പറയുന്നുണ്ട് ചിലപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെയായിരിക്കും, നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ ആ ഒരു സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ആദിലയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ആദില ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് അനുമോളോട് പറയുന്നത്.